Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന പെട്രിയയുടെ കുറച്ച് വിശേഷങ്ങളാണേ. ഇതുപോലെ നിങ്ങളുടെ പെട്രിയയും പൂക്കുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട മൂന്ന് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ ചെടി വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. ഈ ചെടിയുടെ ഒന്നാമത്തെ പ്രത്യേകത ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇതിങ്ങനെ കയറിപ്പോയിരിക്കണേ. നമുക്ക് ആർച്ചിൽ കയറ്റി വിടാം, ചട്ടിയിൽ ബുഷായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനും പറ്റുമേ. പിന്നെ നമുക്ക് ആർച്ചിൽ കയറ്റി വിടാം. നമ്മൾ രണ്ട് ചെടിയുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിന്ന് കയറ്റി നമുക്ക് ആർച്ചിലോട്ട് കയറ്റി വിട്ടാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ കൂടുതൽ പൂക്കളും ഉണ്ടാവും, നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. അത് നമ്മൾ സിംഗപ്പൂർ ചെന്നപ്പോൾ അവിടെ അതുപോലെ ചെയ്തിരിക്കുന്ന കണ്ട് നല്ല ഭംഗിയായിരുന്നു. ആ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു പ്രത്യേകത പറയുവാണ്, ഇത് വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തന്നുകൊണ്ടേയിരിക്കുമേ. ഇപ്പോൾ ഈ പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പൂക്കൾ ഉടനെ തന്നെ ഉണ്ടാവും. പിന്നെ നമുക്കിതിൻ്റെ തൈകൾ ഗ്രാഫ്റ്റ് ചെയ്തുണ്ടാക്കാം, ലെയർ ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഇതിൻ്റെ സീഡ് വെച്ചിട്ട് നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പം ഇതിന് ഇതിൻ്റെ വിത്തിൽ എല്ലാ വിത്തിലും സീഡ് ഉണ്ടാവത്തില്ല, കുറച്ച് ചുരുക്കമേ നമുക്ക് മുളയ്ക്കുന്ന വിത്തുകൾ ഇതിൽ നിന്ന് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, നമുക്ക് D T D C courier വഴി ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ വെക്കണം. നമ്മൾ bougainvillea എങ്ങനെയാണോ സൺലൈറ്റ് കൊടുക്കുന്നത് അതുപോലെ നല്ല സൂര്യപ്രകാശം ഇതിന് ആവശ്യമാണ്. പിന്നെ നമുക്ക് നിലത്ത് നട്ടുപിടിപ്പിക്കാം, ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാം. നമ്മൾ ആദ്യം ചെറിയ തൈ ആയിരിക്കുമ്പോൾ, ചെറിയ ചെടിയായിരിക്കുമ്പോൾ നമ്മൾ ചട്ടിയിൽ വളർത്തിയിട്ട് കുറച്ച് വലുതായി കഴിയുമ്പോഴാണ് ഇതിന് വള്ളിയൊക്കെ വീശുന്നത്. ആ സമയത്ത് നമുക്ക് നിലത്ത് നട്ടു കൊടുക്കാം. എന്നിട്ട് നമ്മളിതിനൊരു സപ്പോർട്ടൊക്കെ കൊടുത്താൽ മതിയേ. പിന്നെ എല്ലാ ദിവസവും വെള്ളവും നനച്ചു കൊടുക്കണം. നമുക്കറിയാം ഇതിന് സാൻഡ് പേപ്പർ വൈൻ എന്നും കൂടെ പേരുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അറിയാമല്ലോ, ഞാൻ നേരത്തെയൊക്കെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇലകൾ സാൻഡ് പേപ്പർ പോലെ നല്ല അരമുള്ള ഇലകളാണിതിൻ്റെ. ഈ ചെടിയൊന്നും പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന ചെടിയല്ല. പത്തും ഇരുപതും വർഷങ്ങൾ നമ്മുടെ ഗാർഡനിൽ ഈ ചെടി ഇങ്ങനെ നിൽക്കും പൂത്തുലഞ്ഞ്. അതാണ് ഈ ചെടിയുടെയൊക്കെ ഒരു പ്രത്യേകത. ഇതിൻ്റെ പൂക്കളുടെ കളറുകൾ നല്ല ഭംഗിയുള്ള കളറുകളാണേ. ആദ്യം കണ്ടോ, നല്ല ഡാർക്ക് പർപ്പിളിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. പിന്നെ ലാവണ്ടർ കളറിലോട്ട് പോവും. പിന്നെ അതിങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ പിന്നെ ഒരു ഗോൾഡൻ കളർ, അങ്ങനെ കുറേ ദിവസം ഈ പൂക്കൾ നിൽക്കുമേ. അത് കഴിഞ്ഞതിന് ശേഷം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോവും. അത് ഈ ചില പൂക്കളുടെ എല്ലാം ഇടയ്ക്ക് ഇതിൻ്റെ കൊല കൊലയായിട്ടാണ് ഇങ്ങനെ പൂക്കളുണ്ടാവുന്നത്. ഡാർക്ക് ഇതിൻ്റെ ഒരു ചെടി നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് ഒരിക്കലും അത് നഷ്ടമാകുന്നില്ല. വർഷങ്ങൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഗാർഡന് എന്നും പൂക്കൾ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു ചെടി കൂടെയാണേ.
പിന്നെ നമ്മൾ പൂക്കളൊക്കെ കഴിഞ്ഞ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പ്രൂണിങ് ഒക്കെ കൊടുക്കണേ. ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ പൂക്കളൊക്കെ വന്ന കമ്പുകളും അതിൻ്റെ എൻഡ് ഭാഗം കുറച്ച് കമ്പുകളൊക്കെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് പൂക്കളുണ്ടാവാനുള്ള കൂടുതൽ പൂക്കളുണ്ടാവാനുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ് പൂക്കളുണ്ടാവാൻ. നമ്മൾ ഇതുവരെ നിങ്ങളുടെ ചെടീനെ നിങ്ങൾ പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പൂക്കൾ കഴിഞ്ഞതിന് ശേഷവും അല്ലാതെയും നീണ്ടു വരുന്ന കമ്പുകളെയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്താൽ അവിടുന്ന് അടുത്ത ബ്രാഞ്ചസ് ഒക്കെ വന്ന് അതിൽ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ നമ്മളിതിന് മാസത്തിലൊരു പ്രാവശ്യം പോലെ ഒരു ഇരുപത് ദിവസം കൂടിയോ നമ്മളിതിന് വളങ്ങൾ, പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുക്കാം. നമുക്ക് മാറി മാറി വളങ്ങൾ കൊടുക്കാം. ഇടയ്ക്ക് നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി കൊടുക്കാം. പിന്നെ പിന്നെ പൊട്ടാഷ് നമുക്ക് കൊടുക്കാം. അതുപോലെ അതെല്ലാം നമുക്ക് ഒരു ഒരു ലിറ്ററിന് നമുക്കറിയാമല്ലോ, ചെറിയൊരു സ്പൂണിൽ ഒരു സ്പൂൺ വെച്ചിട്ടാണ് അതിൻ്റെ കണക്ക്. ഫാക്ടംഫോസ് കൊടുക്കാം. ചെടി നന്നായിട്ടൊന്ന് വളരുകയും ചെയ്യും, അതോടൊപ്പം പൂക്കളിടുകയും ചെയ്യും. പിന്നെ ഡാപ്പും ഇതെല്ലാം നമുക്ക് കൊടുക്കാം. എല്ലാം മാറി മാറി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇരുപത് ദിവസം കൂടി അല്ലെ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ഒക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാം. ചാണകപ്പൊടി നമുക്ക് നമുക്കൊരു പത്തിരുപത് ദിവസം കൂടി നമുക്ക് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇതിൻ്റെ ചട്ടിയിലാണെങ്കിലും കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല സൺലൈറ്റ് സൺലൈറ്റ് കിട്ടാൻ ഒത്തിരി ഇലകൾ കൂടുതലാണെങ്കിൽ ഇലകളൊക്കെ ഒന്ന് കളഞ്ഞ് കുറച്ചൊക്കെ ഒന്ന് നുള്ളി കളഞ്ഞിട്ട് അതിൻ്റെ ആ തണ്ടിലോട്ട് വെയിൽ കിട്ടുന്ന പോലെ ആക്കി കൊടുക്കണേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് പൂക്കൾ വരും. അപ്പോൾ ഈ കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ കൊലയായിട്ട് നിൽക്കുന്ന ചെടിയിൽ ഇതുപോലെ ഡാർക്ക് പർപ്പിൾ കളറിലെ പൂക്കളുണ്ട്. അതിങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു വീഴും. അത് കണ്ടു നമ്മുടെ മോർണിംഗ് ഗ്ലോറിയിലോട്ട് പൊഴിഞ്ഞു വീണ് കിടക്കുന്നതാണേ. ഇങ്ങനെ പൂക്കൾ പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും. ആ ഒരു പൂക്കൾ മാത്രം ആദ്യം പൊഴിയും. അപ്പോൾ ഈ സുന്ദരമായി പൂക്കുന്ന ഈ ചെടിയുടെ തൈകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇടുക. അപ്പം നമ്മൾ ചട്ടിയിലൊക്കെ നിൽക്കുന്ന ചെടിയാണെങ്കിലും നിലത്ത് നിൽക്കുന്ന ചെടിയാണെങ്കിലും ഡെയിലി നനച്ചു കൊടുക്കണേ. അത് നമ്മൾ മറന്നു പോകരുത്. ഒരു നേരമെങ്കിലും ഇതിന് വെള്ളം നനച്ചു കൊടുക്കണം. പിന്നെ പൂക്കളൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് മുട്ടുകളൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളൊക്കെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. പൂക്കളൊക്കെ അതിന് ചെടിക്ക് ആ സമയത്ത് നന്നായിട്ട് വെള്ളം ആവശ്യത്തിന് കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതെങ്ങനെയാണ് ഈ ചെടി നട്ടുപിടിപ്പിക്കുന്നതെന്നൊക്കെയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊക്കെ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കണേ. അപ്പം നമ്മുടെ ഗാർഡനിലെ bougainvillea ചെടികളോടൊപ്പം നമുക്ക് ഈ പെട്രിയ പ്ലാന്റും വളർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും അതിൻ്റെ പൂക്കൾ ഇതിനോടൊപ്പം നിൽക്കുമ്പോൾ.